തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റിനെ DYFI പ്രവർത്തകർ ഉപരോധിച്ചു. മണിക്കൂറുകളോളമാണ് ഓഫീസിൽ തടഞ്ഞത്. ഒടുവിൽ ആവശ്യങ്ങൾ അംഗീകരിച്ച് എഴുതി വാങ്ങിയതിനു ശേഷമാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
നിങ്ങളിത് അംഗീകരിച്ച് എഴുതി തന്നാൽ ഞങ്ങൾ പോകും. അല്ലെങ്കിൽ ഞങ്ങൾ വൈകുന്നേരം വരെ കുത്തിരിക്കും. നേരം വെളുക്കോളം.
അല്ലാതെ അയാളോട് ഞങ്ങൾ ചോദിക്കണ്ടേ? ഈ പഞ്ചായത്തിന്റെ ആവശ്യങ്ങൾ വേറെ ആരോടെ ചോദിക്കണ്ടേ? പ്രസിഡന്റിനോട് ചോദിക്കണ്ടേ?
ഇതാണ് ഉപരോധം കേട്ടോളി.
അതുകൊണ്ട് തന്നെ വാക്കുകൊണ്ട് അഞ്ചു കൊല്ലമായി പറയാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് കഴിയുന്നതൊക്കെ ചെയ്യാം. എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തില്ല. അതൊന്നും നടക്കൂല.
ആരാണ്? അതാണ്.
ഞാനിത് പറഞ്ഞ് ഞാൻ നോക്കിക്കോളാം കേട്ടോ.
ആ, ഞങ്ങൾ സാറിന് സംസാരിച്ചു.
പ്രസിഡന്റ് പോകില്ല സാറേ, അത്രേ ഉള്ളൂ.
ഞങ്ങൾ ഞങ്ങൾ ഈ വരുന്ന അപ്പുറം പോയി സാറ് സംസാരിച്ചു.
സംസാരിച്ചോട്ടെ, ഇവിടെ ഇരുന്ന് സംസാരിച്ചോട്ടെ. അതിനാരാ എതിർപ്പ് പറഞ്ഞത്? സംസാരിച്ചോട്ടെ, ഇങ്ങോട്ട് സംസാരിച്ചോട്ടെ.
സാറിനോട്
ഇത് ഞങ്ങൾ പരസ്യമായിട്ട് കാര്യത്തിനാണ്, അതിന് രഹസ്യമൊന്നുമില്ല.
ഒരു രസം ഞങ്ങൾ അല്ല, ഈ വരുന്നപ്പോഴാണ് നിങ്ങൾ സാറ് സംസാരിച്ചു.
ഞങ്ങൾ പൊതുവായ ആവശ്യത്തിനാണ്. ഞങ്ങൾ മാന്യമായിട്ട് തന്നെ സംസാരിച്ചിട്ടുള്ളൂ.
ചോക്കാട് കണിയാറപ്പൻ പൊയിൽ അംഗനവാടിയിൽ വൈദ്യുതി കണക്ഷൻ പോലും നൽകാതെ ക്രഷ് സംവിധാനം ആരംഭിച്ചതിനെതിരെയാണ് പ്രതിഷേധമുയർന്നത്. സർക്കാർ നിർദ്ദേശങ്ങൾ അട്ടിമറിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ നിരുത്തരവാദത്തിനെതിരെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജിനെയാണ് DYFI പ്രവർത്തകർ ഉപരോധിച്ചത്. മെയ് എട്ടിന് A P Anilkumar M L A ആണ് കണിയറപ്പൻ പൊയിൽ അംഗനവാടിയിൽ ക്രഷ് സംവിധാനം ഉദ്ഘാടനം ചെയ്തത്. ജോലിക്ക് പോകുന്ന വീട്ടമ്മമാരുടെ മൂന്ന് മാസം പ്രായമായ കുട്ടികളെ മുതൽ ആറു വയസ്സുവരെയുള്ളവരെ ശാസ്ത്രീയമായി പകൽ സമയം പരിപാലിക്കുന്ന സംവിധാനമാണ് ക്രഷ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ചോക്കാട് പഞ്ചായത്തിൽ ആരംഭിച്ച ക്രഷ് സംവിധാനം വെറും പ്രഹസനമാണെന്ന് DYFI നേതാക്കൾ പറഞ്ഞു.
ആറു മാസ മാസമായ മുതൽ ആറു വയസ്സ് വരെയുള്ള കുട്ടികളെ പരിചരിക്കുന്ന ഡേ കെയർ പരുത്തിപ്പറ്റയിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഒരു അടിസ്ഥാന സൗകര്യം ഇല്ലാതെയാണ് ഈ മാസം ഒമ്പതാം തീയതി എം എൽ എ ഉദ്ഘാടനം ചെയ്തത്. ഒരു അംഗനവാടിയുടെ മുകളിലായി ഒരു ഷീറ്റിട്ട ഒരു കെട്ടിടത്തിൽ ആവശ്യമായ ഒരു സൗകര്യങ്ങളുമില്ല. അവിടെ വൈദ്യുതി കണക്ഷൻ ഇല്ല, അവിടെ ബാത്റൂം ഇല്ല, കിച്ചൺ ഇല്ല, കുടിവെള്ളമില്ല, ഭക്ഷണമില്ല. ആ ഉയർന്ന കെട്ടിടത്തിൽ, ആ രണ്ടാം നിലയിലുള്ള ആ ഷീറ്റിട്ട കെട്ടിടത്തിൽ ഒരു മുതിർന്ന പൗരന് പോലും അവിടെ നിൽക്കാൻ പറ്റാത്ത അത്രയും കഠിനമായ ചൂടാണ് അവിടെ ഉള്ളത്. ഇത്തരം സാഹചര്യം ഇരിക്കെയാണ് എം എൽ എ ഈ മാസം ഒമ്പതാം തീയതി അവിടെ വന്ന് ഉദ്ഘാടന മാമാങ്കം നടത്തി പോയിരിക്കുന്നത്. ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചു വരുന്നത്. നിരന്തരമായി പഞ്ചായത്തിനകത്ത് ഇതുപോലുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പൊതുജനങ്ങൾ ഈ ഭരണസമിതിയെ വലിച്ചിടുന്ന, ജനാധിപത്യ സംവിധാനത്തിൽ വലിച്ചിടുന്ന കാലം അതിവിദൂരമല്ല എന്ന കാര്യമാണ് ഡിവൈഎഫ്ഐക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്ന് പ്രസിഡന്റ് ഡിവൈഎഫ്ഐയുടെ സമരത്തിന്റെ മുന്നിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. അവിടുത്തെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചിട്ടാണ് ഇന്ന് DYFI ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നത്. അത് രേഖാമൂലം ലെറ്റർ പേഡിൽ ഇന്ന് ഡിവൈഎഫ്ഐക്ക് എഴുതി തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരം ഇവിടെ അവസാനിപ്പിച്ചത്.
ഉപരോധത്തിന്റെ ഭാഗമായി ക്രഷ് ഹാളിന്റെ എല്ലാ സൗകര്യങ്ങളും സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ പരുത്തിപ്പറ്റ അംഗൻവാടിയിൽ I C D S ഡിപ്പാർട്ട്മെന്റും മുഖാന്തരം നടപ്പിലാക്കുന്ന ക്രഷ് പദ്ധതി ഈയിടെ ശ്രീ എ പി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും എല്ലാ അംഗനവാടിയിലുള്ള പദ്ധതി ഭാഗമായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ശ്രീ എ പി അനിൽകുമാർ അതിന് ഫണ്ട് വെക്കാവുന്ന തീരുമാനം തീരുമാനം ഭരണ പ്രതിപക്ഷ മെമ്പർമാരുടെ ഇടയിൽ അന്ന് ഉറപ്പ് നൽകിയതാണ്. ഈ ക്രഷ് പദ്ധതിയുമായി കുട്ടികളുടെ ഈ കുട്ടികൾ പിന്നെ പരുത്തിപ്പറ്റ അംഗനവാടി തുടങ്ങുന്നതിന് ഡിപ്പാർട്ട്മെന്റ് അനുവദിച്ച് അനുവദിച്ചതാണെങ്കിലും ഒരു ഫണ്ട് ഒരു ക്രഷ് പദ്ധതി നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൗകര്യങ്ങൾ കുറവാണെങ്കിലും ഉള്ള സൗകര്യം വെച്ച് നമുക്ക് അനുവദിച്ചത്. തീർച്ചയായിട്ടും ഈ സൗകര്യങ്ങൾ കുറവ് കാണുന്നതിന്റെ ഭാഗമായിട്ട് എം എൽ എ ഈ ബിൽഡിങ് ബിൽഡിങ്ങിന് പ്രപ്പോസൽ എയുമായിട്ട് വന്ന് എത്രയും പെട്ടെന്ന് എസ്റ്റിമേറ്റ് എടുത്ത് ഒരു ക്രഷിന് വേണ്ടി ബിൽഡിങ് ഉണ്ടാക്കാമെന്ന് ഉറപ്പ് നൽകിയത്. ഇത് ഇന്നത്തെ ഒരു സമരം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. കാരണം ഏതായാലും എം എൽ എ വാഗ്ദാനം ചെയ്ത ബിൽഡിംഗ് അവിടെ ബിൽഡിംഗ് അവിടെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമാണ്. അതുമാത്രമല്ല, ഉള്ള സൗകര്യത്തിനനുസരിച്ച് നമുക്ക് പഞ്ചായത്തിന്റെ വിഹിതമായി നമുക്ക് നീക്കി വെക്കാവുന്ന ഫണ്ട് എന്ന് പറയുന്നത് ബോർഡ് തീരുമാനപ്രകാരം പതിനായിരം രൂപയാണ്. ആ പതിനായിരം രൂപ അതിന്റെ പകരം നീക്കി വെക്കാൻ കഴിയുള്ളൂ. മറ്റ് പദ്ധതികൾക്ക് നമുക്ക് കൊണ്ടുവരണമെങ്കിൽ പ്രൊജക്റ്റ് വെച്ച് ഡി പി സി അംഗീകരിച്ച് പദ്ധതിയാക്കി എല്ലാവരുടെയും അഭിപ്രായ സമന്വയത്തിന്റെ രീതി മാത്രമേ ഈ ഒരു ഏത് പദ്ധതിയും പ്രൊജക്റ്റും കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതിന്റെ ഒരു പ്രയാസം പഞ്ചായത്ത് ഭരണസമിതി ഉണ്ട്. അതേതായാലും ഈ ഒരു പ്രയാസം മാന്യമായ രീതിയിൽ പരിഹരിക്കാൻ വേണ്ട നടപടിക്രമമായിട്ട് പഞ്ചായത്ത് ഭരണസമിതിയും മുന്നോട്ട് പോകുമെന്ന് അധികാരികളെ അറിയിക്കുകയാണ്.
വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ കാളികാവ് I C D S project പരിധിയിൽ ആദ്യമായാണ് ക്രഷ് സംവിധാനം അംഗനവാടിയോട് ചേർന്ന് ഏർപ്പെടുത്തുന്നത്. News bureau, Chokkad.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.